പ്രിയമുള്ള എൻ്റെ പത്താം വാർഡ് നിവാസികളെ, ഞാൻ നാലകത്ത് ഷെമീന. ഞാൻ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് അഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ അഞ്ച് വർഷക്കാലം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ എനിക്ക് നിങ്ങളുടെ നിർദ്ദേശവും വിമർശനങ്ങളും സ്നേഹവും കരുതലും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് പത്താം വാർഡിൽ നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഞാനുണ്ടായിരുന്നു. നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും നമ്മുടെ വാർഡിന് ബെസ്റ്റ് കൊടുക്കാനായിട്ടാണ് ഞാൻ പരിശ്രമിച്ചത്. അതുകൊണ്ട് വ്യത്യസ്തമായ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പത്താം വാർഡിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയം നോക്കിയോ രാഷ്ട്രീയ പാർട്ടി നോക്കിയോ അല്ല നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും ഇനിയും എന്നെ വിളിക്കാം, നിങ്ങളുടെ കൂടെ എന്നും ഞാനുണ്ടാവും. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി നമ്മുടെ വാർഡിനെ പ്രതിനിധാനം ചെയ്യാൻ ഞാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരായിരം നന്മകൾ കൂടി നേരുന്നു.